ഹരേ കൃഷ്ണ. അപ്പോൾ ആദ്യത്തെ മന്ത്രം ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ മന്ത്രമാണ് വിഷ്ണു സ്തോത്രം. അപ്പോൾ ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് not ചെയ്യാവുന്നതാണ്. ശാന്താകാരം ഭുജനശയനം പത്മനാഭം സുരേശം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയകരം സർവലോകൈകനാഥം. അപ്പോൾ ഇതാണ് വിഷ്ണു സ്തോത്രം. അപ്പോൾ നിങ്ങളിത് എത്ര പ്രാവശ്യം ചൊല്ലണം അത് നിങ്ങളുടെ മേലെ ഡിപ്പെൻഡാണ്. അപ്പോൾ ഇതും ഏകാദശി നാളിൽ ഈ സ്തോത്രം നിങ്ങൾ ചൊല്ലണം. ഓക്കെ. അപ്പോൾ രണ്ടാമത്തെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹാമന്ത്രമാണ്. മഹാമന്ത്രമായ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ, ഇതാണ് നമ്മുടെ മഹാമന്ത്രം. നെക്സ്റ്റ് വിഷ്ണു ഗായത്രിയാണ്. ഓം നാരായണായ വിദ്മഹി വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. അപ്പോൾ ഇതും നിങ്ങൾ ഏകാദശി ദിവസം ചൊല്ലണം. അടുത്തത് വിഷ്ണു മൂലമന്ത്രങ്ങളാണ്. അഷ്ടാക്ഷര മന്ത്രം ഓം നമോ നാരായണായ, പിന്നെ ദ്വാദശാക്ഷര മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ ഈ രണ്ട് വിഷ്ണുവിൻ്റെ മൂലമന്ത്രങ്ങളും നിങ്ങൾ 108 പ്രാവശ്യം നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഓക്കെ, ഏകാദശി ദിവസം ഈ മൂലമന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. അപ്പോൾ ഏകാദശി നാളിൽ ജപിക്കേണ്ട മന്ത്രങ്ങളായിരുന്നു ഇത്. നിങ്ങളെല്ലാവരും not ചെയ്ത് നിങ്ങൾ ഏകാദശി ദിവസവും ജപിക്കുക. അല്ലാത്ത ദിവസങ്ങളും സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഓക്കെ, മൂലമന്ത്രങ്ങൾ എല്ലാം നിങ്ങൾ 108 പ്രാവശ്യം തന്നെ ഒരു മാല ജപിക്കാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ മഹാമന്ത്രവും എല്ലാ മന്ത്രങ്ങളും നിങ്ങളുടെ സമയമനുസരിച്ച് സാഹചര്യമനുസരിച്ച് നിങ്ങൾ ചൊല്ലുക, ജപിക്കുക. ഓക്കെ, എല്ലാവർക്കും ഏകാദശി ആശംസകൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.